പൂച്ചയെ വിഴുങ്ങിയ നിലയിൽ മലമ്പാമ്പ്. ഇതിനെ പിടികൂടി മണിക്കൂറുകൾക്കകം മറ്റൊരു മലമ്പാമ്പിനെയും പിടികൂടി.
ഇനി നീങ്ങി നോട്ടാ, ചിലപ്പോൾ അത് അതെ ഉന്നം വെക്കണ.
കളമശ്ശേരി മുനിസിപ്പൽ ഓഫീസിന് പിറകുവശം നജാത്ത് നഗറിൽ പറമ്പ് വൃത്തിയാക്കുന്നതിനിടെയാണ് പൂച്ചയെ വിഴുങ്ങിയ നിലയിൽ മലമ്പാമ്പിനെ കണ്ടെത്തിയത്. തുടർന്ന് കൗൺസിലർ റഫീഖ് മരക്കാർ ഫോറസ്റ്റിനെ വിവരമറിയിക്കുകയും അവർ സ്ഥലത്തെത്തി മലമ്പാമ്പിനെ പിടികൂടി കൊണ്ടുപോവുകയും ചെയ്തു.
ഇത് കളമശ്ശേരി നഗരസഭ മുപ്പ- മുപ്പത്തിയേഴാം വാർഡിലെ നജാത്ത് നഗറാണ്. അപ്പോൾ ഇവിടെ ഒരു ഒഴിഞ്ഞ പറമ്പ്, അപ്പോൾ കുറച്ച് നാളുകളായിട്ട് കാട് പിടിച്ച് കിടന്ന വെച്ച പറമ്പാണ്. അപ്പോൾ ഇന്ന് അവർ അത് ജെ സി ബി വെച്ചിട്ട് കാട് ക്ലീൻ ചെയ്യേണ്ട ആ, അവസരത്തിലാണ്. അപ്പോൾ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് വലിയൊരു മലമ്പാമ്പിനെ അവിടെ കാണുകയും ഫോറസ്റ്റ് അധികൃതരെ വിളിച്ച് പറഞ്ഞ് അവരുടെ ഒരു ഈ പാമ്പിനെ പിടിക്കുന്ന ആ, പരിശീലനം നേടിയിട്ടുള്ള ഒരു ആളിന്റെ രാവിലെ വന്ന് ഒരു പാമ്പിനെ ഏ, കൊണ്ടുപോയായിരുന്നു. അത് പൂച്ചേനെ വിഴുങ്ങി കിടന്നിരുന്ന ഒരു പാമ്പാണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനെ പൂച്ചയെ അതിനെ കക്കിയതിന് ശേഷം അവരത് ആ, ചാക്കിലാക്കി ഫോ- ഫോറസ്റ്റിലേക്ക് തിരിച്ച് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. വീണ്ടും ഇപ്പോൾ അത് ഏഹ്, അവിടെ ശുചീകരണം നടക്കുന്നതിനിടക്ക് വീണ്ടും ഒരു പാമ്പിനെ കണ്ടുവന്ന് വിളിച്ചു പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഞാൻ വന്നപ്പോൾ മറ്റൊരു പാമ്പിനെ കൂടി കിട്ടി. രാവിലെ കിട്ടിയാലും അത്ര വലിപ്പമില്ലെങ്കിൽ പോലും മറ്റൊരു മലമ്പാമ്പ് തന്നെയാണ് കിട്ടിയത്. ഈ പറമ്പിൽ തന്നെ രണ്ട് മലമ്പാമ്പിനെയാണ് ഇപ്പോൾ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ പരിസരത്ത് ഇപ്പോൾ പല പ്രാവശ്യമായിട്ട് നമുക്ക് മലമ്പാമ്പിനെ കിട്ടിയ കുഞ്ഞിനെ ഏഹ്, കിട്ടിയിട്ടുണ്ട്. ഇതിനു മുമ്പ് ഒരു മൂന്നോളം ചെറിയ കുഞ്ഞുങ്ങളെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ വലിയ പാമ്പുകൾ തന്നെ എനിക്ക് തോന്നുന്നത് മുപ്പത്തേഴാം വാർഡ് ഈ കഴിഞ്ഞ ഒരു നാല് വർഷത്തിനിടക്ക് പത്ത് പതിനഞ്ചോളം മലമ്പാമ്പുകളെ ഇവിടുന്ന് പിടിച്ച് ഫോറസ്റ്റിന് കൈമാറാൻ സാധിച്ചിട്ടുണ്ട്. നമ്മുടെ ഈ കഴിഞ്ഞ പ്രളയത്തിന് ശേഷം, അതായത് വെള്ളപ്പൊക്കത്തിന് ശേഷമാണ് നമ്മുടെ ഈ കളമശ്ശേരി പ്രദേശങ്ങളിൽ ഇങ്ങനെ ഒരു മലമ്പാമ്പിന്റെ ഒരു സാന്നിധ്യം നമുക്ക് കൂടുതലായിട്ട് കാണാൻ സാധിച്ചത്. എനിക്ക് തോന്നുന്നത് നമ്മുടെ ഈ വെള്ളപ്പൊക്കത്തിൽ ഒഴുകി വന്ന പാമ്പുകൾ ഇതുപോലെ ഒഴിഞ്ഞ പറമ്പുകളിൽ എവിടെയൊക്കെ വസിച്ചുകൊണ്ട് മുട്ടയിട്ട് അവിടുന്ന് വിരിഞ്ഞ് മുട്ട വിരിഞ്ഞ് കുഞ്ഞുങ്ങൾ വലുതായി വന്നതാവാൻ സാധ്യതയുള്ളൂ. കാരണം ഇല്ലെങ്കിൽ ഇത്രയും ജനവാസമുള്ള കേന്ദ്രങ്ങളിൽ ഇത്രയും ആ, അധികം പാമ്പുകളെ കാണാനുള്ള സാധ്യത കുറവാണ്. നേരത്തെ നമ്മൾ തോട്ടിൽ കാണുന്ന ചെറിയ ചെറിയ പാമ്പുകളായിരുന്നു കണ്ടുകൊണ്ടിരുന്നത്. പക്ഷേ ഇത് മലമ്പാമ്പിന്റെ ഒരു എണ്ണത്തിൽ വർധനവ് ഈ പരിസരത്ത് ഉണ്ടായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് മുപ്പത്തേഴാം വാർഡ് മാത്രമായിരിക്കില്ല, കളമശ്ശേരി പ്രദേശങ്ങളിൽ മിക്കവാറും സ്ഥലങ്ങളിലുണ്ട്. സാധാരണ നമുക്ക് ഈ കാടുകളും അല്ലെങ്കിൽ മ- മലയോര പ്രദേശങ്ങളിലൊക്കെയാണ് കൂടുതൽ കണ്ടുകൊണ്ടിരുന്നത്. പക്ഷേ ഇത് ജനവാസ കേന്ദ്രങ്ങളിലാണ് നമുക്ക് ഏറ്റവും കൂടുതൽ കാണുന്നത്. ഇപ്പോൾ ഈ അടുത്ത് ഏഹ് നമുക്ക് മലമ്പാമ്പിന്റെ കുഞ്ഞുങ്ങളെ കിട്ടിയത് ഒരെണ്ണം ഒരു വീടിന്റെ പരിസരത്ത് നിന്നാണെങ്കിൽ ഒരെണ്ണം ഒരു വീടിന്റെ അകത്ത് ബാത്റൂമിൽ നിന്നാണ് കിട്ടിയത്. മറ്റൊന്ന് ഒരു മ- ഏഹ് വീടിന്റെ മുമ്പിലുള്ള മാവിന്റെ കൊമ്പിൽ തൂങ്ങിക്കിടക്കുന്നതായിട്ട് കണ്ടത്. എല്ലാം കുഞ്ഞുങ്ങളായിരുന്നു. അപ്പം അന്ന് ഫോറസ്റ്റ് ഓഫീസർ പറഞ്ഞ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ പറഞ്ഞ ഒരു കാര്യം വെച്ചാൽ ഏകദേശം ഒരു മലമ്പാമ്പ് മുട്ടയിട്ടാൽ മുപ്പത്തഞ്ചോളം കുഞ്ഞുങ്ങളുണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഇനി ഈ പരിസരത്ത് കൂടുതൽ കാണാൻ സാധ്യതയുണ്ടെന്ന് തന്നെ അന്ന് ഉദ്യോഗസ്ഥർ നമ്മളോട് പറഞ്ഞിരുന്നു. അപ്പം അതിനുശേഷമാണ് ഇപ്പോൾ ഈ രണ്ട് പാമ്പിനെ ഇന്ന് ഈ പറമ്പിൽ നിന്ന് കിട്ടിയത്. ഇനി ബാക്കിയുള്ള സ്ഥലങ്ങൾ ക്ലീൻ ചെയ്താൽ മാത്രമാണ് ഇനിയും ഇത് കണ്ടെത്താൻ സാധിക്കുമെന്ന് പറയാൻ പറ്റുള്ളൂ. കാരണം പല ഏഹ് എനിക്ക് തോന്നുന്നു മുപ്പത്തേഴാം വാർഡിന്റെ പല പ്രദേശങ്ങളിലായിട്ടാണ് എനിക്ക് ഏകദേശം പത്ത് പതിനഞ്ചോളം പാമ്പുകളെ പിടിച്ച് നമുക്ക് ഫോറസ്റ്റിന് കൈമാറാൻ സാധിച്ചിട്ടുള്ളത്.
തുടർന്ന് കുറച്ച് സമയത്തിന് ശേഷം മറ്റൊരു മലമ്പാമ്പിനെ കൂടി കണ്ടെത്തി.
ഇതിനെ സമീപത്തെ ഫൈസൽ കൊല്ലംപറമ്പിലും കൗൺസിലർ റഫീഖ് മരക്കാരും ചേർന്ന് പിടികൂടി. ഫോറസ്റ്റിനെ വിവരമറിയിച്ചിട്ടുണ്ട്. News desk, Kalamassery.